അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്തിനടുത്ത് പഴുന്നാന മഖാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖ് യൂസഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ മഖാമാണ് നാം സിയാറത്ത് ചെയ്യുന്നത്. അയിലക്കാട് ഉപ്പാപ്പയുടെയും E.K. ഉമറുൽ ഖാദിരിയുടെയും അതുപോലെ തന്നെ യൂസഫ് ഹാജിയുടെയും ആണ്ട് മാസമായ ദുൽഹിജ്ജയിൽ അവിടുത്തെ പേരിലുള്ള മൗലിദ് മജ്ലിസിൻ്റെ വീട്ടിലേക്ക് ക്ഷണിക്കപ്പെട്ടതുകൊണ്ട് വന്നതാണ്. മഹാന്മാരുടെ മൗലിദ് സദസ്സും അതുപോലെ തന്നെ അനുസ്മരണവും ഈ വീഡിയോയിൽ തന്നെ നമുക്ക് കാണാം ഇൻഷാ അള്ളാഹ്. അവിടുത്തെ മദദ് ലഭിക്കുന്നവരിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ.
ويسيره لم ينفدي وله الوسيلة والفضيلة والعلا ومقامه المحمود يوم الموعد. الله رب لا إله إلا الله أوصافه ما ينبغي.
فيض الله سبحانه فانيا للنفس وعلوضها، وهؤلاء هم السعداء فإنهم لانشراح صدورهم عرفوا حقائق الأمور واطلعوا على ملكوت السماوات والأرض كما يريهم الله سبحانه وتعالى، وعرفوا أسرار النشأة الدنيوية والأخروية، فصاروا من الموقنين، فارتقوا من مرتبة الإيمان من الإيقان والتصوف.
يا سيدي قد كان ينشد للغريب الفاقر
കൊണ്ടൊക്കെ ചീനി കൊണ്ട് ഷീറ്റ് അതുപോലെ തന്നെ തബറ കൊണ്ടൊക്കെ സഹായിച്ചവരുണ്ട്. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു നൽകുമാറാവട്ടെ. അവരുടെ സദുദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കുമാറാവട്ടെ. അതുപോലെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള എല്ലാ സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും അള്ളാഹു അവന്റെ പൊരുത്തത്തിലും തൃപ്തിയിലുമായി ഈ സദസ്സിനെ സ്വീകാര്യം കൊണ്ടുകൊണ്ട് എല്ലാത്തിനും എല്ലാ മക്സൂദുകൾക്കും അള്ളാഹു, എല്ലാ ചോദ്യങ്ങൾക്കും അള്ളാഹു ഉത്തരം ഫലപ്രാപ്തി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മഹത്തുക്കളെ നാം ആദ്യമായി ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്മരിച്ചുകൊണ്ട് ശൈഖ് സഈദ് സിറാജുദ്ദീൻ ഖാദിരി തങ്ങളെയാണ് സ്മരിച്ചത്. മഹാനവറുകളെ നമുക്കറിയാം. അവരുടെ പേരിനോട് തന്നെ നമ്മ അകമ്പടി ചേർത്തുകൊണ്ട് പറയുന്ന മഖ്ദൂമി കുടുംബമാണ്. മഖ്ദൂമമാരെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. വൈജ്ഞാനിക കേരളത്തിന്റെ വിജ്ഞാനത്തിന്റെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന പൊന്നാനിയിൽ വിജ്ഞാനം കൊണ്ട്, പരിശുദ്ധ ഇസ്ലാമിന്റെ വിജ്ഞാനം കൊണ്ട് വലിയ ചരിത്രഗാഥ, അല്ലെങ്കിൽ ചരിത്രം തിരുത്തപ്പെടാത്ത രീതിയിലുള്ള വൈജ്ഞാനം തെളിയിച്ച മഹാന്മാരാണ് മഖ്ദൂമാർ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ 13-ാമത്തെ പൗത്രനാകുന്ന വളപട്ടണത്ത് മറപ്പെട്ട് കിടക്കുന്ന ഹമദ് അൽ ബുഖാരിയുടെ മകൻ ഇസ്മായിൽ ബുഖാരി ചെമ്പട്ട പള്ളിയിൽ നമുക്കവിടെ പോയാൽ അവരുടെ മക്കാമ് കാണും. തൊട്ടുമുഖത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നു. അവരുടെ ശിക്ഷണത്തിലും തർബിയത്തിലുമായി മഖ്ദൂമുമാരെ അവിടെ കേരളത്തിൽ വാഴിക്കുകയും പ്രശസ്തരാക്കുകയും വിജ്ഞാനത്തിന്റെ ചരിത്ര തിരുത്തലുകളില്ലാതെ ഇന്നും അവർ വാഴപ്പെടുകയാണ്, വാഴ്ത്തപ്പെടുകയാണ്. അവരെ കവിച്ചു വെക്കാൻ വൈജ്ഞാനം കൊണ്ട് പിന്നീട് ഈ കേരളക്കരയിൽ പിറവി കൊണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ആ മഹത്വം പരമ്പരയിൽപ്പെട്ട ആധ്യാത്മിക വിജ്ഞാനം കൊണ്ടും ആധ്യാത്മിക ഉത്തര ശ്രേണി കൊണ്ടും ഉയർന്ന പദവിയിലെത്തിയ മഹാനവറുകളാണ് ഷെയ്ഖ് സിറാജുദ്ദീൻ അവർകൾ. ആ ഷെയ്ഖ് സഈദ് സിറാജുദ്ദീൻ അവർകളുമായി രണ്ടാമത് നാം സ്മരിച്ച കമാലുദ്ദീൻ ഉമർ അൽ ഖാദിരി തങ്ങൾ, നമുക്കറിയാം ആശിഖ് റസൂൽ ഉമർ ഖാദി വെളിയങ്കോട് മറപ്പെട്ട് കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിഴലായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പോലും റസൂലുള്ളാഹിന്റെ ഈ ലോകത്ത് നിന്ന് മറഞ്ഞതിന് ശേഷം സൂഫികളുടെ ഭാഷയിൽ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചു എന്ന് പറയാൻ പാടില്ല. അതുകൊണ്ട് ഈ ലോകത്ത് നിന്ന് മറഞ്ഞതിന് ശേഷം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് പോലും അവിടെ ചാര ചെന്നുകൊണ്ട് അവിടുത്തെ ആധ്യാത്മിക ബന്ധം പുലർത്താൻ സാധിക്കാത്ത ആ സാധിച്ച നമ്മുടെ ഈ കേരളക്കരയിലെ നാടൻ ഖാദിയാരായി ജന്മം കൊണ്ട ആശിഖ് റസൂൽ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു ഈ നാട്ടിൽ വരികയും ഈ നാട്ടിൽ വന്ന് ഈ നാട്ടിന്റെ ഒരു പള്ളി, മഹലിന്റെ ആ പള്ളി നമുക്ക് കാണാം. ആ പള്ളിയുടെ തറക്കല്ലിടൽ വേളയിലാണെന്ന് ഇവിടുന്ന് അന്വേഷിച്ചൊരു ചരിത്രത്തിലുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നു. മഹാനവറുകൾ ഉരുവിട്ടുണ്ട്, എന്റെ പേരിലുള്ള എന്റെ നാമധേയത്തിലുള്ള ഒരു ഉമർ ഈ നാട്ടിൽ വന്ന് ഇവിടെ ഈ നന്മയുടെ നാട് തെളിയിക്കുകയും ഇവിടെ വിജ്ഞാനത്തിന്റെ വിളംബരവും ആധ്യാത്മികമായിട്ടുള്ള വിളംബരം നടത്തുമെന്ന് ആ ആശിഖ് റസൂലായിട്ടുള്ള ഉമർ ഖാദി റളിയല്ലാഹു അള്ളാഹുവിന്റെ വാമൊഴി അനുസരിച്ച് അള്ളാഹു അത് പൂർത്തീകരിച്ചിട്ടുള്ള, മാത്രമല്ല ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇന്ത്യ ഒട്ടുക്ക് സുൽത്താനുൽ ഹിന്ദായിക്കൊണ്ട്, ഇന്ത്യയുടെ ചക്രവർത്തിയായിക്കൊണ്ട് കൈകൊടുത്ത് തർബിയത്ത് കൊടുത്തുകൊണ്ട് എല്ലാ സംരക്ഷണവും ശിക്ഷണത്വം കൊടുത്തുകൊണ്ട് സുൽത്താനുൽ ഹിന്ദ് അജ്മീറിൽ മറപ്പെട്ട് കിടക്കുന്ന മഹാനവറുകളുടെ ഹളറത്തിൽ ചെന്ന് ശൈഖ് കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി തങ്ങൾ ദുആ ചെയ്യുകയാണ്. എനിക്ക് എന്റെ ഈ വൈജ്ഞാനം ഒരുപാട് ഉസ്താദുമാരിൽ ചുരുക്കി പറയുകയാണ്, ഒരുപാട് പറയാനുണ്ട്. നമ്മൾ വഴുകിയത് കൊണ്ട് അവരെ സ്മരിച്ചുകൊണ്ടെന്ന് അവരെ മുൻനിർത്തി തപസ്സുൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊന്നുകൂടി മനസ്സിൽ അതിന്റെ ഒരു ഉണർവ് ഉണ്ടാകും എന്നുള്ള ആ നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നിങ്ങളുടെ വിലപ്പെട്ട സമയത്തെ കവർന്നെടുത്തുകൊണ്ട് ഞാൻ പറയുന്നത്. അപ്പൊ ആ ഷെയ്ഖിന്റെ ദർബാറിൽ ചെന്നുകൊണ്ട് ഷെയ്ഖ് കമാലുദ്ദീൻ തങ്ങളിപ്പോ ദുആ ചെയ്യുകയാണ്, എനിക്ക് എന്റെ ഈ വൈജ്ഞാനിക, എന്റെ ഞാൻ നേടിയിട്ടുള്ള വിജ്ഞാനമനുസരിച്ച് ആധ്യാത്മിക പരിജ്ഞാനം അതിന്റെ ഒരു വന്യ ഗുരുവിനെ എനിക്ക് ലഭിക്കണമെന്നുള്ള ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി കൊണ്ട് തിരിച്ചു വന്നുകൊണ്ടാണ് മഖ്ദൂമിൽ കുടുംബത്തിൽപ്പെട്ട ആധ്യാത്മിക വിലായത്തിന്റെ പദവിയിലെത്തിയിട്ടുള്ള വലിയായിട്ടുള്ള ശൈഖ് സഈദ് സിറാജി തങ്ങളുടെ അടുക്കൽ വന്ന് ശിക്ഷണം സ്വീകരിച്ച് ശിഷ്യത്വം സ്വീകരിച്ച് അങ്ങനെ അവിടുന്ന് ഒരുപാട് കാലങ്ങൾ, ഒരു കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് നമ്മുടെ പട്ടിക്കര പള്ളിയിൽ വന്ന് അവിടെ പള്ളിയിലെ അധ്യാപനം നടത്തി അവിടുന്നാണ് ഈ നാട്ടുകാര്, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഞാനൊക്കെ പുറത്തുള്ള ആളുകളാണ്, പുറത്തു വരുന്ന എന്റെ അനുഭവം പറയുകയാണ്. ഞാൻ ഈ നാട്ടിലേക്ക് വരുമ്പോ എനിക്ക് നല്ലൊരു ധൈര്യമാണ്, അഭിമാനവുമാണ്. കാരണം പഴുന്നാനയിൽ വന്നാല് ദുന്യവിയായിട്ടും ആത്മീയമായിട്ടും എല്ലാ മാനസികാവസ്ഥയിലും ഒരു നല്ല ധൈര്യവും വിജയിച്ച കൂട്ടക്കാരെ നിങ്ങളെ ഇരുത്തിക്കൊണ്ട് നിങ്ങളെ മുഖസ്തുതി പറയുകയില്ല. മഹാന്മാരെ അത്രമേൽ തേരോട്ടം ചെയ്ത നന്മ കൊണ്ട് നാടുവാഴി, നന്മയുടെ നാടുവാഴികളായിട്ട് ഇവിടെ തേരോട്ടം ചെയ്തിട്ടുള്ള ഒരുപാട് മഹാന്മാര് തേരോട്ടം ചെയ്തിട്ടുള്ള നാടായി. അതിനെ തന്നെ ആദ്യം ആശിഖ് റസൂലിനെ തന്നെ അള്ളാഹു ഇവിടെ ഇറക്കി. അതുപോലെ അങ്ങനെ വന്ന ആ ഈ നാടിനെ നമുക്ക് പരിചയപ്പെടുത്തി നമ്മളും നമ്മുടെ മുൻഗാമികളായിട്ടുള്ള നമ്മളില്ല, നമ്മളെ തൊട്ട് ഉസ്താദ്, അതുപോലെ തന്നെ അവരെ വാപ്പ, അവരൊക്കെയും അവരിതുപോലെ കാരണന്മാരൊക്കെ നേരിട്ട് കണ്ട് അവരുടെ എല്ലാം ആത്മീയമായി മേടിച്ച് ഇവിടെ ഇരിക്കുന്നവരിലും ചുളിവിലൊക്കെ ഒരുപാട് മേടിച്ചിട്ട് ഒഴിഞ്ഞ വേള സമയങ്ങളിലൊക്കെ അവർ കൊടുത്ത കാര്യങ്ങളുമായിട്ട് ചൊല്ലിക്കൊണ്ട് ആത്മീയ നിർവൃതി അറിഞ്ഞ് ഇങ്ങനെ സന്തോഷിക്കുന്നവർ പുറത്ത് പറയാത്ത ഒരുപാട് ആളുകളുണ്ട്. ദുആക്ക് ഇജാബത്തുള്ള ആളുകളൊക്കെ ഉള്ള സദസ്സാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞതിന്റെ മൊത്തം ഒരു ടോട്ടൽ ആത്മീയ സദസ്സുകളും അതുപോലെ തന്നെ കൂന് പോലെ ഇഷ്ടം പോലെ സ്ഥലങ്ങളിലുണ്ട്. നമുക്ക് ഈ മഹാന്മാരുടെ ഈ സദസ്സിലേക്ക് ആണ് ഇവിടേക്കാണെന്ന് പറഞ്ഞ ആരും അത് ഏത് സദസ്സ്, അത് ഏതെന്ത് എന്ന് നമ്മളോട് ചോദിക്കില്ല. അഭിമാനമാണ്. കാരണം ഇതിനൊക്കെ റൂട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഈ പറഞ്ഞതിന്റെ ശരിയായ റൂട്ടുണ്ട്. അവിടെ സുൽത്താനുൽ ഹിന്ദ് ചക്രവർത്തിക്ക് ഒരു കണക്ടിവിറ്റി അള്ളാഹുവിന്റെ റസൂൽ കൊടുത്തെങ്കിൽ ആ കണക്ടിവിറ്റിയിലൂടെ ആശിഖ് റസൂലിന്റെ അതുപോലെ തന്നെ അവരുടെ ആണെങ്കിൽ ഇവിടുന്ന് എന്ത് ചെയ്യാണ്? സുൽത്താനുൽ ഹിന്ദിന്റെ അവിടുന്ന് സമ്മതം കൊടുത്തുകൊണ്ട് ഉമർ അൽ ഖാദിരി അവിടുന്ന് പുറപ്പെടുകയാണ്. ആരെ കാണാൻ? സയ്യിദ് സിറാജുദ്ദീൻ തങ്ങളെ കാണാൻ. അവരുടെ തർബിയത്തിലൂടെ അവരോടൊക്കെ ചേർന്ന് നിന്ന മഹാനായിട്ടുള്ള അവർ ഇവരൊക്കെ ഇവിടെ നാടുവാഴികൾ ഒരു മഹാൻ ഇവിടെ വാഴട്ടെ, ഈ നാടിന്റെ ആ മഹാനിലൂടെ മറ്റുള്ള മഹാന്മാരെ ഇവിടെ പറഞ്ഞ് വിരാജിക്കട്ടെ, സ്മരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് ആ നമ്മുടെ പള്ളി, നമ്മുടെ വിശിഷ്ട ഗേഹമായിട്ടുള്ള ഈ നാട്ടിലെ രക്ഷയുടെ അവലംബ ആരംഭ കേന്ദ്ര, ആത്മീയയുടെ ആരംഭ കേന്ദ്രമായിട്ടുള്ള പള്ളിക്ക് ഉമ്മറത്ത് തന്നെ ശൈഖ് യൂസുഫ് അൽ ഖാദിരിയെ നമുക്ക് നിർത്തി തന്ന ആ മഹാൻ അവരുടെ പേരിലും നാം ഇന്ന് സ്മരിച്ചു. ആരും മോശക്കാരില്ല, എല്ലാവരും ഓരോ ഓരോ രീതിയിൽ ഇൽമ കൊണ്ടും ആധ്യാത്മിക ബന്ധം കൊണ്ടും കണക്ടിവിറ്റുണ്ട്, അവര് ബന്ധമുണ്ട്. അങ്ങനത്തെ മഹാന്മാരെ റസൂലത മുതലുള്ള അതുപോലെ തന്നെ ഖാദിരിയ ത്വരീഖത്തിന്റെ മശായിഖന്മാരുടെ എല്ലാം പേരുകൾ പറഞ്ഞ് പാടി മണിക്കൂറുകളോളം നമ്മൾ സ്മരിച്ച സദസ്സാണ്. മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്. അള്ളാഹു നമ്മുടെ ദുആക്ക് ഇജാബത്ത് നൽകും. അതിലേറെ എനിക്കൊരു അനുഭവം പറയാനുള്ളത്, ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോ നമ്മുടെ പാകിസ്ഥാനിന്റെ കുടുംബത്തിൽ നിന്നുള്ള ഒരു മഹതി അവരുടെ മകൾക്ക് കല്യാണം കഴിഞ്ഞ് 4 വർഷമായി 5 വർഷമായി മക്കളുണ്ടായി. ഇതുപോലെ കഴിഞ്ഞ വർഷത്തിൽ ഞാൻ ഇങ്ങോട്ട് കടന്നു വരുമ്പോ വെളിയങ്കോടുള്ള ഒരു ഫാമിലി, ഞാൻ വീട്ടിൽ നിന്നാ വരുന്നത്, ആ ഫാമിലി എന്നോട് ഇങ്ങനെ മക്കൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട്, ഇല്ല എന്ന് പറഞ്ഞാൽ അവര് ഡൈവോഴ്സിന്റെ വക്കീൽ, 14 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഡൈവോഴ്സിന്റെ വക്കീലാണ് അവരുള്ളത്. അങ്ങനെ ആ ഡൈവോഴ്സിന്റെ വക്കിൽ നിന്ന് ആദ്യം ഇവരെ എന്ത് ചെയ്യണം? പിന്തിരിപ്പിക്കണം. ആ മരുമകളായിട്ടുള്ള ആ പെൺകുട്ടി, ആ വീട്ടിലത്തെ മരുമകളായിട്ടുള്ള ആ പെൺകുട്ടി, അവർ പേരൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല, ആ അവരുടെ അമ്മായിമക്ക ആ കുട്ടിയെ സ്വന്തം മകളെ പോലെ നല്ല ഇഷ്ടമാണ്. പക്ഷെ അതിന്റെ നാത്തൂമാരും അതുപോലെ തന്നെ മറ്റുള്ള ആളുകൾക്കും ഇത് പ്രസവിക്കുന്നില്ല എന്നുള്ള അതിന്റെ പേരിലും വേറെ വേറെ വിഷയത്തിന്റെ പേരിൽ ഡൈവോഴ്സ് ആ തീരുമാനിച്ചു വെച്ച് അങ്ങനെ ഇരിക്കും. അപ്പൊ ഇത് ഈ സദസ്സിലേക്കാണല്ലോ ഞാൻ വരുന്നത്. സയ്യിദ് സിറാജുദ്ദീൻ ഖാദിരി, ഉമർ ഖാദിരി, യൂസുഫ് ഖാദിരി സദസ്സിനെ സ്മരിക്കാനാണല്ലോ വരുന്നത്. അപ്പൊ നമുക്ക് എന്ത് അത് ഓർമ്മ വന്നപ്പോ ഞാൻ പറഞ്ഞു, കേസ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങള് നമ്മളിൽ ഒരുപാട് അനുഭവങ്ങൾ സയ്യിദ് സിറാജുദ്ദീൻ അവിടെ നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് ചെയ്യും, നിങ്ങൾ അവിടെ ഒരു ഫാത്തിഹയൊക്കെ ചൊല്ലിയിട്ട് നിങ്ങൾ പറഞ്ഞോ ആ ഡൈവോഴ്സ് എന്നുള്ളത് അത് നിങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കും, അത് ഒഴിവാക്കപ്പെടുമെന്ന് പറഞ്ഞു. അവര് നമ്മുടെ വാക്കുകൾ മഹാന്മാരെ മുൻനിർത്തിക്കൊണ്ട് പറഞ്ഞ് അവിടെ പോയി അന്നനെ സിയാറ ചെയ്ത് പിറ്റേ ദിവസം നടക്കുന്ന മസലത്ത് അത് ലാപ്സാവണം, അത് ഇല്ലാതാവണം. അങ്ങനെ അവരെന്ത് ചെയ്യാണ്, ആ ഡൈവോഴ്സ് വൈവാഹിക ജീവിത മക്കളില്ലാത്തതിന്റെ പേര് വേർപാട് എന്നുള്ളത് അതവിടെ അവസാനിക്കുകയാണ്. അങ്ങനെ ചുരുക്കി പറയാണ്, ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ അവർക്ക് എന്തുണ്ടായി, നല്ലൊരു സന്താനമുണ്ടായി, കുട്ടിയുണ്ടായി. ഇത് ഇവിടെ വന്നപ്പോ ആ ചരിത്രം എനിക്ക് ഓർമ്മ വന്നു ഈ ഉമ്മ എന്നോട് പറഞ്ഞപ്പോ. അതുപോലെ ഒരുപാട് കറാമത്തുകളെ കൊണ്ട്, ഒരുപാട് പ്രതിഫലങ്ങളെ കൊണ്ട് അനുഭവമുള്ള പ്രതിഫലമുള്ള ഒരുപാട് ഗുണങ്ങളെ കൊണ്ട്, രോഗങ്ങളെ കൊണ്ട്, അതുപോലെ തന്നെ മനുഷ്യന്റെ ഒരുപാട് പ്രശ്നങ്ങളെ കൊണ്ട് ഈ ജീവിച്ചു പോയി മൺമറഞ്ഞു മരിച്ചിട്ടുള്ള അവർ മഹാന്മാരെ കൊണ്ട് അവരെ സ്മരിച്ച ഈ സദസ്സ്, പ്രത്യേകിച്ച് ഈ പഴുന്നാന നാട്ടിൽ നടക്കുന്ന സദസ്സുകളിലെ കൊണ്ട് ഇപ്പോഴുമുണ്ട്. വൈകിയെങ്കിൽ ശ്രമിക്കുക. അള്ളാഹു നമ്മളുടെ കൂടലും പറയലും സ്വീകരിക്കുമാറാവട്ടെ. ഇവിടെ ആരൊക്കെ കൂടിയിട്ടുണ്ടോ അവർക്കൊക്കെ ഇതിന്റെ അർഹമായ പ്രതിഫലം ഇരു ലോകത്തിലും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്.